ഹായ് ഗായ്സ്, ഈ വീഡിയോ പത്താം ക്ലാസ് മലയാളം മീഡിയത്തിൽ പഠിച്ച് എന്നാൽ plus one science admission എടുത്തിരിക്കുന്ന കുട്ടികൾക്കുള്ളതാണ്.
പ്ലസ് വണ്ണിലേക്ക് എത്തിക്കഴിഞ്ഞാൽ മൊത്തം കംപ്ലീറ്റ്ലി ഇംഗ്ലീഷിലാണ് ടെക്സ്റ്റും കാര്യങ്ങളും വരുന്നത്. അപ്പോൾ മലയാളം മീഡിയം പഠിച്ചുകൊണ്ട് തന്നെ ഈ ഇംഗ്ലീഷ് ടേംസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ ആകെ കിളി പോകും. കാരണം മലയാളത്തിലാണ് എല്ലാ ടേംസും പഠിച്ചത്, ഫിസിക്സ് ആയാലും കെമിസ്ട്രി ആയാലും ബയോളജി ആയാലും മാത്സ് ആയി കഴിഞ്ഞാലും. അപ്പോൾ ഈ ഒരു വലിയൊരു ഇഷ്യൂ ഇവർ നേരിടാറുണ്ട്.
പിന്നെ ഇത് എല്ലാവരും എല്ലാവർക്കും വരുന്നൊരു പ്രശ്നമാണ്. മലയാളം മീഡിയം പഠിച്ച എല്ലാവർക്കും, ഞാനൊക്കെ ഈ പ്രശ്നം അനുഭവിച്ചാണ്. കാര്യങ്ങളൊക്കെ അറിയാം. പത്താം ക്ലാസ്സിൽ ഇപ്പോൾ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് ഒക്കെ അടിപൊളിയായിട്ട് പഠിച്ചാണ്. ബട്ട് ഇത് പ്ലസ് വണ്ണിൽ മൊത്തത്തിൽ ഇംഗ്ലീഷിലായതുകൊണ്ട് ക്ലാസ്സിലൊന്നും നന്നായിട്ട് പെർഫോം ചെയ്യാൻ വേണ്ടി പറ്റും. ചിലപ്പോൾ നമ്മളെക്കാട്ടിയും എന്താ പറയുക, അത്ര പഠിക്കാത്ത കുട്ടി, മീൻസ് നമ്മളെക്കാട്ടി അക്കാഡമിക് സ്കിൽ ഇല്ലാത്ത കുട്ടി പോലും ലാംഗ്വേജ് അറിയുന്നതുകൊണ്ട് അല്ലേ?
അതെ, നല്ല മാർക്ക് വാങ്ങുന്ന, നല്ല രീതിയിൽ പഠിക്കുന്ന കാണാൻ സാധിക്കാറുണ്ട്.
ആ
ആദ്യത്തെ ഒരു മൂന്ന് മാസം കംപ്ലീറ്റ്ലി നമ്മളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ആദ്യത്തെ ഒരു മൂന്ന് മാസം കംപ്ലീറ്റ്ലി നമ്മൾ കിളി പോയ അവസ്ഥയിൽ ക്ലാസ്സിലിരിക്കുക.
പ്രത്യേകിച്ച് ഇംഗ്ലീഷ് മീഡിയം പഠിച്ച കുട്ടികളൊക്കെ നല്ല അടിപൊളിയായിട്ട് പെർഫോം ചെയ്യുന്നുണ്ടാവും. നമ്മൾ മലയാളം മീഡിയത്തിലായതുകൊണ്ട് ആൻസർ അറിയെങ്കിൽ പോലും ടീച്ചർ ചോദിക്കുമ്പോൾ പറയാൻ പറ്റാത്തൊരവസ്ഥ പല പ്രാവശ്യം എനിക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. സാറിന് ഉണ്ടായിട്ടുണ്ടാവും വിചാരിക്കുന്നത്.
അതെ, ഉറപ്പായിട്ടും ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ,
സോ അതിനു വേണ്ടിയുള്ള സൊല്യൂഷനുമായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അതായത് നിങ്ങൾക്ക് വേണ്ടിയിട്ട്
ഈ വീഡിയോൻ്റെ താഴത്ത് നിങ്ങൾക്ക് വേണ്ടിയിട്ട്, ഓക്കെ, ഈ വീഡിയോൻ്റെ താഴത്ത് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അല്ലെങ്കിൽ ഫസ്റ്റ് കമൻ്റ് ആയിട്ട് നമ്മൾ പിൻ ചെയ്തിട്ടുണ്ടാവും നമ്മുടെ ആപ്പിൻ്റെ ലിങ്ക്. സോ ഈ ആപ്പിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ,
നിങ്ങൾക്ക് വേണ്ടി ഒരു സയൻസ് ഡിക്ഷണറി ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സ് ഇതിൽ വരുന്ന എല്ലാ ടേംസും അടങ്ങിയൊരു ഡിക്ഷണറിയാണത്.
അതായത് മാത്സിൽ ഇപ്പോൾ നമ്മളൊരു വർക്ക്, ഒരു വേർഡ് റേഡിയസ് എന്നുള്ള വേർഡ്, അതിൻ്റെ അർത്ഥം ആരമാണ്, അല്ലെങ്കിൽ ആർക്ക് എന്ന് പറഞ്ഞാൽ അത് ചാപമാണ്. അങ്ങനെ സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ വേർഡിൻ്റെയും ഇംഗ്ലീഷ് ടു മലയാളം ഒരു തർജ്ജമ, ഒരു കൺവേർഷൻ ഉള്ളൊരു ഡിക്ഷണറി നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കിട്ടാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്,
താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അതായത് ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ കമൻറ്റിലോ പിൻ ചെയ്തിട്ടുണ്ടാവും.
ഓക്കെ,
ആ ലിങ്ക് കയറി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കൊരു വിൻഡോ ഓപ്പൺ ചെയ്ത് തരും. ആ ടാബിൽ ഫ്രീ കോഴ്സസ് താഴെ സ്റ്റാർട്ട് now free എന്ന് പറയുന്നൊരു ബട്ടൺ കാണാം. ആ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നെക്സ്റ്റ് ഒരു വിൻഡോ ഓപ്പൺ ആവും. ആ വിൻഡോയിൽ നിങ്ങൾ നമ്പർ അടിച്ചിട്ട് പ്രൊസീഡ് കൊടുക്കാൻ പറ്റും. പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ ഒ ടി പി അടിച്ച് വെരിഫൈ ചെയ്യാൻ വേണ്ടി എഗെയിൻ നിങ്ങൾ എന്താക്കുക, പ്രൊസീഡ് നിൽക്കുക. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് ഒരു ടാബ് ഓപ്പൺ വരും. നെക്സ്റ്റ് ടാബിൽ നിങ്ങൾക്ക് ഫ്രീ കോഴ്സ് എന്ന് കാണാം. ഫ്രീ കോഴ്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ സയൻസ് ഡിക്ഷണറി എന്ന് പറയുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുക. ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ ഒരു വ്യൂ വരും. ഡിക്ഷണറിയുടെ കംപ്ലീറ്റ് നിങ്ങൾ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സ് എല്ലാ എല്ലാ വേർഡ്സിൻ്റെയും ഇംഗ്ലീഷും മലയാളം ഇൻക്ലൂഡ് ചെയ്യുന്ന ഡിക്ഷണറിയാണ്. അത് വെച്ച് നിങ്ങൾക്ക് എന്താക്കും, ഉഷാറായിട്ട് പഠിക്കാം. ഇനിയൊരു പ്രശ്നം നിങ്ങൾ എന്താക്കരുത്, നേരിടരുത്.
അപ്പോൾ മക്കളെ, ആപ്പ് നിങ്ങൾ നിർബന്ധമായിട്ടും ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ലാംഗ്വേജ് അറിയാത്തതുകൊണ്ട് നിങ്ങൾക്ക് എക്സാമിന് മാർക്ക് കുറയുന്ന സിറ്റുവേഷൻ ഒരിക്കലും നിങ്ങൾക്ക് ഇനി ഉണ്ടാവില്ല. പിന്നെ അതേപോലെ തന്നെ ഈ ആപ്പ് നിങ്ങൾ മാക്സിമം നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ഇതേ പ്രശ്നം അനുഭവിക്കുന്ന ഒരുപാട് ചങ്ക് ഫ്രണ്ട്സ് നിങ്ങൾക്കും ഉണ്ടാവും. മലയാളം മീഡിയം പഠിച്ചിട്ട് ലാംഗ്വേജ് അറിയാത്തതുകൊണ്ട് ക്ലാസ്സിൽ പെർഫോം ചെയ്യാൻ വേണ്ടി പറ്റാത്ത.
പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതേപോലെയുള്ള ഒരുപാട് ഫീച്ചേഴ്സ് നമ്മുടെ ഫ്രീ കോഴ്സിൽ വരാനുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, സ്റ്റേ ട്യൂൺഡ്. അതേപോലെ നിങ്ങളുടെ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടുണ്ടാവും. അങ്ങനെയുള്ള ആവശ്യങ്ങളൊക്കെ നിങ്ങൾ എന്താക്കുക, കമൻറ്റ് ചെയ്യുക. നമ്മൾ അടിപൊളിയായിട്ട് ഇപ്രാവശ്യത്തെ പ്ലസ് വൺ പഠിച്ച് ഗംഭീരമായിട്ട് എല്ലാവർക്കും നല്ല മാർക്കിലേക്ക് എത്താം എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ, മറ്റൊരു വീഡിയോയിൽ കാണാം. Then bye.
By.